നമ്മുടെ ബലഹീനതകളിൽ നമ്മളോടൊത്ത് സഹതപി സഹതപിക്കുവാൻ കഴിവില്ലാത്ത ഒരു മഹാപുരോഹിതനല്ല നമുക്കുള്ളത്. പ്രത്യുത പാപം ചെയ്തിട്ടില്ലെങ്കിലും എല്ലാ കാര്യങ്ങളിലും നമ്മെപ്പോലെ പരീക്ഷിക്കപ്പെട്ടവനാണവൻ. അതിനാൽ നമ്മുടെ ആവശ്യ നേരത്ത് അവിടുത്തെ പക്കൽ നിന്ന് കരുണയും കൃപാവരവും സ്വീകരിക്കുന്നതിന് വേണ്ടി പ്രത്യാശയോടെ കൃപാവരത്തിൻ്റെ സിംഹാസനത്തെ നമുക്ക് സമീപിക്കാം. ഹെബ്രായ ലേഖനം നാലാം അധ്യായം പതിനഞ്ചും പതിനാറും തിരുവാക്യങ്ങളാണ് നാം ഇപ്പോൾ ശ്രവിച്ചത്. ഈശോയിൽ പ്രിയമുള്ളവരെ, kothamangalam രൂപത കഴിഞ്ഞ പതിനാല് ദിവസങ്ങൾ കൃപാവരത്തിൻ്റെ സിംഹാസനവും പേറി നമ്മുടെ രൂപത മുഴുവനും അഭിഷേകത്തിനായും ദൈവകരുണയ്ക്കായും പ്രയാണം നടത്തുകയായിരുന്നു. അതിൻ്റെ പരിസമാപ്തിയിലേക്ക് നാം ഇന്നെത്തുമ്പോൾ നമ്മെ പ്രത്യാശാനിർഭരാക്കിക്കൊണ്ട് നിയമാവർത്തന പുസ്തകം നാലാം അധ്യായത്തിൻ്റെ ഏഴാം തിരുവാക്യം നമ്മോട് ഇപ്രകാരം അരുളി ചെയ്യുന്നു: നമ്മുടെ ആവശ്യങ്ങളിൽ ദൈവമായ കർത്താവ് നമ്മോട് സമീപസ്ഥനായിരിക്കുന്നത് പോലെ തൻ്റെ ജനത്തോട് സമീപസ്ഥനായിരിക്കുന്ന മറ്റേതൊരു ദൈവമാണുള്ളത്, മറ്റേതൊരു ശ്രേഷ്ഠ ജനതയാണുള്ളത്? തീർച്ചയായും പ്രിയമുള്ളവരെ, ഒരു കത്തോലിക്കനായതിൽ, ഒരു ക്രിസ്ത്യാനിയായതിൽ ഏറ്റവും അധികം അഭിമാനിക്കുകയും ദൈവത്തിന് മുൻപാകെ കണ്ണുനീരോടെ നന്ദി പറയുകയും അവിടുത്തെ കുമ്പിട്ടാരാധിക്കുകയും ചെയ്യേണ്ട സുവർണ നിമിഷങ്ങളാണ് ഇവ. എന്തുകൊണ്ടെന്നാൽ നാം എന്തായിരിക്കുന്നുവോ, നാം ആയിരിക്കുന്ന അവസ്ഥയിൽ നമ്മെ അറിയുകയും നമ്മെ മാനിക്കുകയും നാം തമ്പുരാനോട് അവിശ്വസ്തത കാണിച്ചുവെങ്കിൽ പോലും നമ്മോട് വിശ്വസ്തത കാണിച്ചുകൊണ്ട് അവിടുത്തെ മാർവിലേക്ക് ചേർക്കുകയും ചെയ്യുന്ന ഒരു സ്നേഹപിതാവാണ് നമ്മുടെ ഈശോ. പ്രിയമുള്ളവരെ, ഞാൻ അറിയുന്ന ഒരു പുരോഹിതൻ തിരുവനന്തപുരത്ത് നിന്നും ജീവിച്ചിരിപ്പുണ്ട്. തൻ്റെ പൗരോഹിത്യത്തിൻ്റെ മുപ്പതുകളിൽ, അദ്ദേഹത്തിന് മുപ്പത് വയസ്സുകൾ പ്രായം, മുപ്പത്തിയഞ്ച് മുപ്പത്താറ് വയസ്സോട് പ്രായമുള്ള ആ കാലഘട്ടത്തിൽ വയനാടിൽ വെച്ച് നടന്ന ഒരു വലിയ ബസ്സപകടത്തിൽ അരയ്ക്ക് കീഴ്പോട്ടേക്ക് തളർന്നുപോയ ഒരു വൈദികൻ കഴിഞ്ഞ നാൽപ്പത് വർഷങ്ങളായി കിടക്കയിൽ മാത്രം തൻ്റെ ജീവിതം കഴിച്ചുകൂട്ടി. നാല് വർഷങ്ങളായി പാൻക്രിയാസിന് ക്യാൻസർ ബാധിച്ച് ഈ വേദനയുടെ മധ്യത്തിലും എപ്പോഴും പുഞ്ചിരി തൂകുന്ന സുസ്മേരവദനനായ ഒരു പുണ്യപുരുഷൻ. അദ്ദേഹത്തിൻ്റെ പേര് ഫാദർ ഗബ്രിയേൽ പൊസേന്തി എന്നാണ്.
പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് ബ്രദേഴ്സായിരുന്ന ഞങ്ങൾ ഒരിക്കൽ ഈ ബഹുമാനപ്പെട്ട അച്ഛൻ്റെ അടുക്കൽ പോവുകയുണ്ടായി. അച്ഛൻ ആരെ കണ്ടാലും വളരെയധികം ചിരിക്കുകയും തമാശ പറയുകയും സ്പോർട്സും സിനിമയും ആർട്സും ഒപ്പം വിശുദ്ധന്മാരുടെ ജീവിതവും ബൈബിളും എല്ലാം കൂടെ കൈകാര്യം ചെയ്തുകൊണ്ട് വരുന്നവരെ അവരായിരിക്കുന്ന അവസ്ഥയിൽ നിന്നും സ്വർഗീയമായൊരു അനുഭൂതിയിലേക്ക് മാറ്റുകയും ചെയ്യാൻ കഴിവുള്ളൊരച്ഛനാണ്. ഈ വേദനയുടെ മധ്യത്തിലും ഇപ്രകാരം എങ്ങനെ ജീവിക്കാൻ സാധിക്കുമെന്ന് അത്ഭുതപ്പെട്ടുകൊണ്ട് ഞങ്ങൾ റെക്ടറച്ചനോട് ചോദിച്ചു, എങ്ങനെയാണ് ഈ അച്ഛന് ഇതുപോലെ സന്തോഷവാനായിരിക്കുവാൻ സാധിക്കുക? നിങ്ങൾ തന്നെ ചോദിക്കുവിനെന്ന് റെക്ടറച്ചൻ പറഞ്ഞപ്പോൾ പിന്നീടൊരു വഴി അതിലെ പോയപ്പോൾ ഞങ്ങൾ ഈ കുറച്ചു പേർ ചോദിച്ചു, അച്ഛൻ്റെ ഈ സന്തോഷത്തിൻ്റെ രഹസ്യമെന്താണ്? നാൽപ്പത് വർഷങ്ങൾ കിടന്ന കിടപ്പിൽ ബലിയർപ്പിച്ച് സകല കാര്യങ്ങളും ഈ ഒരു കട്ടിലിലേക്ക് മാത്രമായി ചുരുക്കി തൻ്റെ ലോകത്തിൻ്റെ എല്ലാ സാധ്യതകളെയും ഇപ്രകാരം ഹനിക്കേണ്ടതായ സാഹചര്യം വന്നപ്പോൾ ദൈവത്തോട് എന്നെങ്കിലും മറുതലിപ്പ് തോന്നിയിട്ടില്ലേ? എങ്ങനെയാണ് ഇപ്രകാരം സന്തോഷവാനായി മറ്റുള്ളവരെ പ്രചോദിപ്പിക്കുവാൻ സാധിക്കുക? പ്രിയമുള്ളവരെ, ആ അച്ഛൻ വീണ്ടും പുഞ്ചിരി തൂകിക്കൊണ്ട് ഞങ്ങളോട് പറഞ്ഞു, പ്രിയ ബ്രദേഴ്സ്, എൻ്റെ അരയ്ക്ക് കീഴ്പോട്ടേക്കുള്ള ആരോഗ്യം മാത്രമല്ലേ നഷ്ടമായുള്ളൂ, എന്നിൽ നിന്ന് ഈശോ പടിയിറങ്ങിപ്പോയില്ലല്ലോ. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നമ്മുടെ രൂപതയിൽ പതിനാല് ഫൊറോനകളിൽ നൂറ്റി പതിനാലോളം ഇടവകകളിലേക്കും അതിൻ്റെ വഴിയോരങ്ങളിലേക്കും ഈശോ കടന്നു വന്നപ്പോൾ ഓശാനകൾ പാടി ജെറൂസലേം ദേവാലയത്തിലേക്ക് ഈശോയെ ആനയിച്ച ആ പ്രതീതിയോടുകൂടെ കണ്ണുനീർ വാർത്ത് കരങ്ങൾ കൂപ്പി പൂക്കളാലും മറ്റ് വർണ്ണ വസ്തുക്കളാലും തമ്പുരാന്റെ വഴിയൊരുക്കി അത്യാഘോഷപൂർവം നാം ഈശോയെ ഏറ്റുവാങ്ങി. വലിയ ബഹളങ്ങളുടെ നടുവിലൂടെയാണ് ഓശാന ഞായറാഴ്ച ഈശോ കടന്നുപോയത്. പക്ഷേ അതിനുശേഷം അവനുണ്ടായത് കാൽവരി അനുഭവമാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ അടുക്കലേക്ക് ഓശാന പെരുന്നാളിന് തൊട്ട് മുൻപുള്ള ദിവസങ്ങളിൽ ഈശോ കടന്നു വന്ന് തിരിച്ച് തിരുസക്രാരിയിൽ വന്ന് വാഴുമ്പോൾ നാം ഈശോയ്ക്ക് മറുപടി കൊടുക്കുന്നത് എപ്രകാരമുള്ള ഒരു മറുപടിയാണ്? വന്നവനായ ഈശോയെ കൈവിടാതെ ഹൃദയത്തിലും ജീവിതത്തിലും ചേർത്ത് പിടിപ്പിക്കുവാൻ നമുക്കാവുന്നില്ല എങ്കിൽ ഈ പ്രയാണത്തിൻ്റെ ആഴവും അർത്ഥവും നഷ്ടമാവുകയാണ്. പ്രിയമുള്ളവരെ, ഈ ബഹുമാനപ്പെട്ട അച്ഛൻ പറഞ്ഞതുപോലെ എന്തു നഷ്ടമായാലും ഈശോ എൻ്റെ കൂടെയുണ്ടെന്നുള്ള ആ ആത്മാഭിമാനം, ആ തിരിച്ചറിവ്, ബോധ്യം അതായിരിക്കണം ഈ ദിവ്യകാരുണ്യ പ്രയാണത്തിൻ്റെ ആകത്തുക.
നമ്മുടെ അരികിലേക്ക് വന്നവനായ ഈശോ അപ്പത്തിൻ്റെ രൂപത്തിൽ നമ്മെ അനുഗ്രഹിച്ചുകൊണ്ട് കടന്നുപോയി. നാം നോക്കുമ്പോൾ ഒരു വെള്ളയപ്പം മാത്രമാണത്. എന്നാൽ സഭാപിതാവായ വിശുദ്ധ ബർത്തലോമിയോസ് ഇപ്രകാരം പറയുന്നു: തിരുവൽത്താരയിൽ നാം വാഴ്ത്തുന്ന ഈ വിശുദ്ധ അപ്പത്തിൽ, ആരാധനയ്ക്കായി നാം എഴുന്നള്ളിച്ചു വയ്ക്കുന്ന ഈ തിരുവപ്പത്തിൽ ഈശോ മിശിഹ ഗത്സമേൻ തോട്ടം മുതൽ കാൽവരി മല വരെ അനുഭവിച്ച സകല പീഡകളുടെയും സത്തയും സാരാംശവും അടങ്ങിയിരിക്കുന്നുവെന്ന്. ഗത്സമേൻ തോട്ടത്തിൽ രക്തം വിയർത്തീശോ പ്രാർത്ഥിച്ചു നെടുവീർപ്പിട്ടെന്ന് നാം വായിക്കുന്നുണ്ട്. കാൽവരിയിൽ അവൻ യാഗമായി തീരുകയും ചെയ്തു. പ്രിയമുള്ളവരെ, നരകതുല്യമായ യാതന ഈശോ ആ ഏതാനും ദിവസങ്ങളിൽ ഏതാനും മണിക്കൂറുകൾ കൊണ്ട് അനുഭവിച്ചത് ഒരിക്കലും തന്നിൽ ആശ്രയിക്കുന്ന ആത്മാവിന് നരകം ലഭിക്കാതിരിക്കുവാനാണ്. ജീവന്റെ അപ്പമെന്ന് നാം പരിശുദ്ധ കുർബാനയെ സ്നേഹപൂർവ്വം വിളിക്കുവാൻ കാരണം നിത്യജീവന്റെ സ്രോതസ്സായി മനുഷ്യൻ അനുഭവിക്കേണ്ട വേദനകളും കഷ്ടപ്പാടുകളും നരകയാതനകളും സ്വന്തം ശരീരത്തിലും ആത്മാവിലും ഏറ്റെടുത്ത് ഈശോ തന്നെ തന്നെ പിതാവിന് സമർപ്പിച്ചത് കൊണ്ടാണ്. അതുകൊണ്ട് നല്ല ശാന്തവും സുന്ദരവുമായ മുറികളിലിരുന്ന് നാം ദിവ്യകാരുണ്യനാഥനെ ആരാധിക്കുമ്പോൾ ഓർക്കുക, ഹൃദയം പിടഞ്ഞ് നമുക്ക് വേണ്ടി മരിച്ചവൻ്റെ ഹൃദയമിടിപ്പുകൾ സൂക്ഷ്മതയോടെ നോക്കിയാൽ ആ അപ്പത്തിൽ കാണുവാൻ സാധിക്കും. ദിവ്യകാരുണ്യമായി മാറിയ നാഥൻ നമ്മോട് ആവശ്യപ്പെടുന്നതൊന്നു മാത്രമാണ്: നിങ്ങൾ ഈ ലോകത്തിലെ സമ്പാദ്യത്തിനു വേണ്ടി പരിശ്രമിക്കാതെ ചിതലരിക്കാത്തതും കള്ളന്മാർ കവർച്ച ചെയ്യാത്തതുമായ സ്വർഗത്തിലെ സമ്പാദ്യത്തിനു വേണ്ടി പരിശ്രമിക്കുവിൻ. അതുകൊണ്ടാണ് ഈശോ ഇന്ന് നാം വായിച്ചു കേട്ടതുപോലെ നമ്മോട് ആവർത്തിച്ച് പറയുക, ആരെല്ലാം ഈ അപ്പത്തിൽ നിന്ന് ഭക്ഷിക്കുകയും ഈ കാസായിൽ നിന്ന് പാനം ചെയ്യുകയും ചെയ്യുന്നുവോ അവന് നിത്യജീവനുണ്ട്. ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾക്ക് വേണ്ടി നാം ഈ സമയങ്ങളിൽ പ്രാർത്ഥിക്കുന്നുണ്ടാകാം. നമ്മുടെ വഴിയോരങ്ങളിലേക്ക് ഈശോ വന്നപ്പോൾ കരഞ്ഞ് കണ്ണുനീരോടുകൂടെ നമ്മൾ പ്രാർത്ഥിച്ചിട്ടുണ്ടാകാം. നമ്മിൽ എത്ര പേർ ഈശോയെ എനിക്ക് നിത്യജീവൻ നൽകണമേ, എന്നെ സ്വർഗത്തിൽ ചേർക്കണമേ എന്ന് പ്രാർത്ഥിച്ചു? അപ്രകാരം പ്രാർത്ഥിക്കുവാൻ സാധിക്കുന്നിടത്താണ് ഒരാത്മാവിൻ്റെ രക്ഷ. അപ്രകാരം പ്രാർത്ഥിക്കുവാൻ സാധിക്കുന്നിടത്താണ് സ്വർഗം സന്തോഷിക്കുക. അതിനാൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഈ ലോകത്തിൻ്റെതായ ആവശ്യങ്ങൾക്ക് വേണ്ടി നാം നെട്ടോട്ടമോടുമ്പോൾ ഈശോയെ മറക്കാതിരിക്കുവാൻ നമുക്ക് ശ്രദ്ധിക്കാം. ഇരുകരങ്ങളും നീട്ടി ഈശോ നമ്മെ വിളിക്കുന്നത് സ്വർഗത്തിലേക്കാണ്.
കള്ളനെ പോലെ ഈശോ നമ്മെ വന്ന് കൂട്ടിക്കൊണ്ടുപോകുമ്പോൾ അതെപ്പോഴാണ് നമുക്കറിഞ്ഞുകൂടായികയാൽ സദാസമയവും നാം ജാഗരൂകതയോടുകൂടെ ഒരുക്കമുള്ളവരായിരിക്കണമെന്ന് ഈശോ ആവശ്യപ്പെടുന്നു. ഈ കാലഘട്ടങ്ങളിൽ മുൻ കാലഘട്ടങ്ങളെക്കാളും അപേക്ഷിച്ച് കൂടുതൽ നാം പ്രാർത്ഥിക്കണം. കർത്താവിൻ്റെ വരവിന് വേണ്ടി നാം ഒരുങ്ങണം. നമ്മെ ശ്രദ്ധ മാറ്റിവിടുന്നതിനു വേണ്ടി, നമ്മിലെ ആത്മീയതയെ തള-, തളർത്തുന്നതിനു വേണ്ടി ഒത്തിരിയേറെ പ്രശ്നങ്ങൾ ഇന്ന് സമൂഹത്തിലും സഭയിലുമുണ്ടെന്ന് നമുക്കറിയാം. ലക്ഷ്യസ്ഥാനം മറന്നുകൊണ്ട് പായ്ക്കപ്പൽ മുൻപോട്ട് പോയാൽ അതൊരിക്കലും മറുകരയെത്തുകയില്ല. സഭയാവുന്ന ഈ പായ്ക്കപ്പൽ ലക്ഷ്യം മറന്നുകൊണ്ട്, സ്വർഗത്തെ മറന്നുകൊണ്ട്, ആത്മാക്കളുടെ രക്ഷയെ മറന്നുകൊണ്ട് മുൻപോട്ട് പോകുവാൻ പാടില്ല. സഭ അപ്രകാരം ശക്തി പ്രാപിക്കണമെങ്കിൽ സഭയുടെ മക്കളായ നാം ഓരോരുത്തരും ശക്തി പ്രാപിക്കണം. എന്തെന്നാൽ കർത്താവിൻ്റെ മൗതിക ശരീരത്തിലെ അവയവങ്ങളാണല്ലോ ഞാനും നിങ്ങളും. അതിനാൽ പ്രിയമുള്ളവരെ, സ്വർഗം ലക്ഷ്യമാക്കി ഈശോയുടെ കരുണയിൽ ആശ്രയം വെച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. അവിടുത്തെ കരുണ നമ്മിൽ നിന്നും എടുത്തു മാറ്റപ്പെടുന്ന നാഴിക നമുക്കറിഞ്ഞുകൂടായികയാൽ ഇപ്പോൾ സംലഭ്യമായിരിക്കുന്ന സമയത്ത് അത് പരമാവധി ഈശോയിൽ നിന്നും ആർജിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. വേദനകളുണ്ടാകുമ്പോൾ, തകർച്ചകളുണ്ടാകുമ്പോൾ ദിവ്യകാരുണ്യത്തിലേക്ക് ഉറ്റുനോക്കി ഗെത്സമേൻ മുതൽ കാൽവരി വരെ നമുക്ക് സഹിച്ച നരകയാതന അനുഭവിച്ച ആ ദിവ്യരക്ഷകന്റെ തിരുമുറിവുകളോട് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ മുറിവുകളെ ഈശോയുടെ മുറിവുകളോട് ചേർത്ത് പിടിക്കാം. The moments of brokenness are the moments of blessings. തകർക്കപ്പെടലിൻ്റെ നിമിഷങ്ങൾ അനുഗ്രഹത്തിൻ്റെ നിമിഷങ്ങളാക്കി മാറ്റി കാരുണ്യവാനായ ദൈവം നമ്മെ സ്വീകരിച്ച് സ്വർഗരാജ്യത്തിന് അവകാശികളാക്കി തീർക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.